എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ കണക്ക് ദേ എത്തിക്കഴിഞ്ഞു. ഗോപു എന്നോട് ചോദിച്ചു, രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ 43 കുറച്ചാൽ 7 കിട്ടും, ആ സംഖ്യകൾ ഏതൊക്കെയാണ് എന്ന്. കണക്ക് കണ്ടല്ലോ. നമുക്കപ്പോൾ എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അതായത് നമുക്ക് എളുപ്പ വഴിയിലൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ അത് അതിൻ്റേതായ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോഴല്ലേ 43. അപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകൾക്കും ഓരോ പേര് കൊടുക്കാം. ഏതാണ് ആ പേരെന്നറിയാമോ? എക്സ് എന്ന് ഒരു സംഖ്യയ്ക്ക് മറ്റേ സംഖ്യയ്ക്ക് വൈ എന്നും കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോഴാണ് 43 കിട്ടുന്നത്. അപ്പം ഓരോ സംഖ്യയ്ക്കും പേര് കൊടുക്കാം. ഒന്നാമത്തെ സംഖ്യയ്ക്ക് എക്സ് എന്നും രണ്ടാമത്തെ സംഖ്യയ്ക്ക് വൈ എന്നും കൊടുക്കും. രണ്ടും കൂടെ കൂട്ടുമ്പോൾ 43. ഇനി അടുത്ത് ഈ രണ്ട് സംഖ്യകളും കൂടെ കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? എക്സ് മൈനസ് വൈ 7. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സംഖ്യകളെ നമുക്ക് കൂട്ടാം. അപ്പോൾ 2x plus y minus y, അപ്പോൾ 0. പ്ലസ് വൈയും മൈനസ് വൈയും കൂടെ കൂട്ടുമ്പോൾ 0. 43 7 കൂടെ കൂട്ടുമ്പോൾ 50. അപ്പോൾ ഇനി 2x എന്ന് പറയുമ്പോൾ 50. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ 2 ഇൻറ്റു എക്സ്, അപ്പോൾ സമത്തിൻ്റെ ഇപ്പുറത്ത് പോകുമ്പം 50 1/2 ആകും, ഭാഗം 2. അപ്പോൾ എക്സ് സമം 25. ഇനി നമുക്ക് വൈ എങ്ങനെ കണ്ടുപിടിക്കാം? എക്സിൻ്റെ വില ഇവിടെ കൊടുക്കാം അല്ലേ? അപ്പോൾ 25 അധികം വൈ സമം 43. അപ്പം വൈ സമം ഈ 25 ഇപ്പുറം വരും. അപ്പോൾ എന്താവും? 43 മൈനസ് 25 എന്നാവും. അപ്പോൾ വൈ സമം 43-ൽ നിന്ന് 25 കുറച്ചാൽ 13-ൽ നിന്ന് 5 കുറച്ചാൽ 8.
3-ൽ നിന്ന് 2 കുറച്ച 1. അപ്പം y സമം 18, x സമം 25, y സമം 18 പ്ലസ് y സമം 43. അതായത് 25 അധികം 18 സമം 8 5 13, 2 1 3 1 4. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ നിന്നും വേറെ കാര്യവും കൂടെ നമുക്ക് പഠിക്കാം. രണ്ട് സംഖ്യകൾ കിട്ടുന്ന തുക കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ആ രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന തുകയും കുറയ്ക്കുമ്പോൾ കിട്ടുന്ന തുകയും തമ്മിൽ, അതായത് ആ സംഖ്യകൾ ഏതൊക്കെയാണ്? 43ഉം 7ഉം കൂടെ കൂട്ടിയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് ആദ്യത്തെ സംഖ്യ കിട്ടും. അതുപോലെ തന്നെ ഈ രണ്ട് സംഖ്യകളും കുറച്ചിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം രണ്ടാമത്തെ സംഖ്യയും കിട്ടും. അതായത് 43 മൈനസ് 7 സമം 13-ൽ നിന്ന് 7 കുറച്ച 6, 36 ഭാഗം 2, അപ്പോൾ 18. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇത് എളുപ്പ വഴിയിലുള്ള മറ്റ് ക്രമമായിട്ട് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യുന്ന കാര്യവും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, വേണ്ടപ്പെട്ടവർക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം, വിലപ്പെട്ട കമൻറ്റ് ചുവടെ ചേർക്കാം. നിങ്ങൾ ഫേസ്ബുക്ക് വഴി കാണുകയാണെങ്കിൽ ഫോളോ ചെയ്തിരുന്നാൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബ് വഴിയും വീഡിയോകൾ കാണാൻ കഴിയും. അപ്പോൾ വീണ്ടും കാണാം. നമസ്കാരം.